നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ്.
Alexa, I'm home.
അത് ഫാനായാലും AC ആയാലും വിൻഡോ ഷെയ്ഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി.
എയർ ടാക്സിക്ക് കേരളത്തിൽ അനന്ത സാധ്യതയെന്ന് വ്യോമയാന ഉച്ചകോടി. സീപ്ലെയിൻ, ഹെലികോപ്റ്റർ, ഇവിറ്റോൾ എന്നിവ സമന്വയിപ്പിച്ച് എയർ ടാക്സി ആരംഭിച്ചാൽ കേരളത്തിലെ ഗതാഗത മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സാധ്യമാകുമെന്ന് കൊച്ചിയിൽ ആരംഭിച്ച പ്രഥമ കേരള വ്യോമയാന ഉച്ചകോടി. എയർ ടാക്സി സർവീസ് ആരംഭിക്കുന്നതിൽ സിയാലിന് നിർണായക പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് പാനൽ ചർച്ചയിൽ പങ്കെടുത്ത വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. അർബൻ മൊബിലിറ്റി, ഹെലികോപ്റ്റർ, സീപ്ലെയിൻ, ഇവിറ്റോൾ എന്നിവയുടെ സാധ്യതകൾ തേടി നടന്ന പാനൽ ചർച്ചയിൽ തുമ്പി Aviation CMD Group Captain Doctor KNG Nair മോഡറേറ്ററായിരുന്നു. E മൊബിലിറ്റിയുടെ ഭാവി ഹൈബ്രിഡ് എയർ ടാക്സികളാണെന്ന് ചർച്ചയിൽ പങ്കെടുത്ത സർല ഏവിയേഷൻ വൈസ് പ്രസിഡന്റ് പായൽ സതീഷ് പറഞ്ഞു. കേരളത്തിൽ എയർ ടാക്സിക്ക് വലിയ സാധ്യതയുണ്ട്. സിയാലിൽ ഓപ്പറേഷൻ ഹബ് തുടങ്ങാൻ താല്പര്യമുണ്ടെന്നും അവർ പറഞ്ഞു. തീർത്ഥാടന, വിനോദ സഞ്ചാര കണക്ടിവിറ്റിക്ക് ഹൈബ്രിഡ് എയർ ടാക്സി മികച്ചതാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. സീ പ്ലെയിൻ ഓപ്പറേഷൻ നടത്തുന്നതിനായി കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് De Havilland Aircraft of Canada Limited India RSO പ്രതിനിധി സയ്യിദ് കമ്രാൻ ഹുസൈൻ പറഞ്ഞു. മൂന്നാർ, തേക്കടി, ആലപ്പുഴ, ശബരിമല എന്നിവിടങ്ങളിലേക്ക് എയർ ടാക്സി സാധ്യമാണെന്ന് പായൽ സതീഷ് പറഞ്ഞു. റോഡുകൾക്കായി അടിസ്ഥാന സൗകര്യം ലഭ്യമാകാത്ത സ്ഥലങ്ങളിൽ സീ പ്ലെയിൻ അനുയോജ്യമാണെന്ന് ചിപ്സൺ CMD Sunil Narayanan അഭിപ്രായപ്പെട്ടു. News bureau, Nedumbassery.